നടി നയൻതാരയും നടൻ ധനുഷുമായുള്ള പ്രശ്നം തമിഴകത്ത് ചൂടേറിയ ചർച്ചയായിരിക്കുകയാണ്. വിഷയത്തിൽ ധനുഷിനെ പിന്തുണയ്ക്കുന്നവരും വിമർശിക്കുന്നവരും ഏറെയുണ്ട്. മൂന്ന് സെക്കൻഡ് വീഡിയോയ്ക്ക് പത്ത് കോടി രൂപ ആവശ്യപ്പെടുന്നത് ശരിയല്ലെന്ന വാദവും വരുന്നുണ്ട്. ഇപ്പോഴിതാ നയൻതാരയുമായുള്ള വിവാദത്തിനിടെ ധനുഷിന്റെ പേരിൽ ഉയർന്ന മറ്റു വിവാദങ്ങളും തലപൊക്കുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി ധനുഷിനെ തേടി നിരവധി വിവാദങ്ങൾ വരികയാണ്. അടുത്തിടെയാണ് തമിഴ് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന നടനെ വിലക്കിയത്. അഡ്വാൻസ് വാങ്ങിയിട്ട് ഏറെ കാലമായിട്ടും സിനിമകളുടെ ഷൂട്ടിങ്ങിന് എത്തുന്നില്ലെന്നായിരുന്നു പരാതി. കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ ഈ വിലക്ക് പിൻവലിക്കുകയും ചെയ്തു. നൂറ്റി അൻപത് കോടി രൂപ മുടക്കി പോയസ് ഗാർഡനിൽ ഒരു ബംഗ്ലാവ് നടൻ പണിതിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ പരാതികൾക്കിടെ ഇതും ചർച്ചയായിരുന്നു. എന്നാൽ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി ധനുഷ് നൽകാറില്ല. ഓഡിയോളജി ഇവന്റുകളിൽ താൻ കടന്നു വന്ന കഷ്ടപ്പാടുകളെ കുറിച്ച് സംസാരിച്ച് വിവാദങ്ങൾക്ക് മറുപടി നൽകുന്നതാണ് ധനുഷിന്റെ രീതി. ആരാധകർ ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സിനിമാ ലോകത്ത് ധനുഷിന്റെ ശത്രുക്കൾ ഏറെയാണ്. നടന്റെ വ്യക്തി ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ അടുത്ത കാലത്ത് വലിയ തോതിൽ തമിഴ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയതാണ്. രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്തുമായുള്ള വിവാഹമോചനമാണ് ഏറെ ചർച്ചയായത്. രണ്ടായിരത്തി നാലിലാണ് ഇവർ വിവാഹിതരായത്. അതോടെ രജനിയുടെ മരുമകൻ എന്ന പേര് ധനുഷിന് കരിയറിൽ ഏറെ ഉപകാരപ്പെട്ടെന്ന തമിഴകത്ത് സംസാരവും വന്നു. ധനുഷിന്റെ ആരാധ്യ പുരുഷനാണ് രജനീകാന്ത്. ആറു മാസത്തെ ഡേറ്റിംഗിന് ശേഷമാണ് ധനുഷും ഐശ്വര്യ രജനീകാന്തും വിവാഹിതരായത്. അന്ന് ഇരുപത്തിയൊന്നുകാരനാണ് ധനുഷ്. ഐശ്വര്യയുടെ പ്രായം ഇരുപത്തിമൂന്നുമാണ്. പെട്ടെന്നുള്ള വിവാഹത്തിന് കാരണം എന്തെന്നൊരിക്കൽ ഐശ്വര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളിൽ തന്നെക്കുറിച്ചും ധനുഷിനെ കുറിച്ചും ഗോസിപ്പുകൾ വന്നു. തന്റെ മാതാപിതാക്കൾ യാഥാസ്ഥിതികരാണ്. വിവാഹത്തിന് മുമ്പ് ഡേറ്റ് ചെയ്യുന്നതിനെ അവർ പിന്തുണച്ചില്ല. അതിനാൽ ആറു മാസത്തിനുള്ളിൽ വിവാഹം നടന്നെന്ന് ഐശ്വര്യ രജനീകാന്ത് അന്ന് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വേർപിരിയാൻ തീരുമാനിക്കുകയും ചെയ്തു. രമ്യമായായിരുന്നു വേർപിരിയൽ. മക്കളുടെ കാര്യത്തിൽ രണ്ടുപേരും തുല്യ ഉത്തരവാദിത്തവും കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ വിവാഹമോചനം ഉണ്ടാക്കിയ ചർച്ചകൾ ചെറുതായിരുന്നില്ല. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വിവാദ ഗായിക സുചിത്ര ധനുഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ സുജി ലീക്സിന് പിന്നിൽ ധനുഷും തന്റെ മുൻ ഭർത്താവ് കാർത്തിക് കുമാറും സംഘവുമാണെന്നും സുചിത്ര ആരോപിച്ചിരുന്നു. നിയമപരമായി തന്നോട് ചെയ്ത തെറ്റിന് അവർക്ക് ശിക്ഷ ലഭിച്ചില്ല. അത് താൻ ദൈവത്തിൽ ഏൽപ്പിച്ചു. ദൈവം തനിക്കായി അവരോട് കണക്ക് ചോദിക്കുന്നുണ്ട്. ധനുഷിന്റെ കുടുംബം ഛിന്ന ഭിന്നമായി. ഇതിലും വലിയ കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട് ധനുഷിന്. ഇതൊന്നും ഒന്നുമല്ലെന്നും താൻ കരഞ്ഞ കരച്ചിൽ തനിക്കേ അറിയൂ. ആറുമാസം വീടിനടുത്തുള്ള ക്ഷേത്രത്തിന് മുന്നിലിരുന്ന് കരയുകയായിരുന്നു താനെന്നുമാണ് ഗായിക സുചിത്ര എന്ന ധനുഷിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. അതേസമയം നയൻതാരയുടെ നാൽപ്പതാം ജന്മദിനത്തിൽ Nayanthara beyond the fairy tale documentary release ചെയ്തിരിക്കുകയാണ്. ഏറെ വിവാദങ്ങൾക്കിടയിലാണ് ഡോക്യുമെന്ററിയുടെ റിലീസ്. നയൻതാരയുടെ സിനിമാ ജീവിതവും സ്വകാര്യ ജീവിതവുമാണ് ഡോക്യുമെന്ററിയിലുള്ളത്. സംവിധായകൻ ഗൗതം മേനോനാണ് നെറ്റ്ഫ്ലിക്സിനായി ഡോക്യുമെന്ററി ഒരുക്കിയത്. വിഘ്നേഷ് ശിവനുമായുള്ള വിവാഹത്തിന്റെ ഇതുവരെ കാണാത്ത ദൃശ്യങ്ങളും ഡോക്യുമെന്ററിയിലുണ്ട്. നാനും റൌഡിദാൻ സിനിമയുടെ സെറ്റിൽ വെച്ച് പ്രണയത്തിലായ നയൻതാരയും വിഘ്നേഷും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒൻപതിനാണ് വിവാഹിതരായത്. വിവാദങ്ങൾക്കിടയിലാണ് ഡോക്യുമെന്ററി എത്തിയിരിക്കുന്നത്. നയൻതാര നാനും റൌഡിദാൻ സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ ധനുഷിനെതിരെ പരസ്യമായി രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾ ഉടലെടുത്തത്. സിനിമയിലെ മൂന്ന് സെക്കൻഡ് ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിൽ ധനുഷ് പത്ത് കോടിയുടെ വക്കീൽ നോട്ടീസ് അയച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ധനുഷിനെതിരെ തുറന്ന കത്തുമായാണ് നയൻതാര രംഗത്തെത്തിയത്. പ്രതികാരദാഹിയായ ഏകാധിപതി എന്ന് വിളിച്ച് രൂക്ഷമായ ഭാഷയിലായിരുന്നു നയൻതാരയുടെ പ്രതികരണം. നാനും റൗഡിതാൻ എന്ന സിനിമയിൽ നിന്നുള്ള പാട്ടുകളും രംഗങ്ങളും ബിഹൈൻഡ് the scene ദൃശ്യങ്ങളും ഉപയോഗിക്കാൻ ധനുഷ് എൻ ഒ സി നൽകിയില്ലെന്നാണ് നയൻതാര പറഞ്ഞത്. ഓഡിയോ ലോഞ്ചുകളിൽ കാണുന്ന മുഖമല്ല യഥാർത്ഥത്തിൽ ധനുഷിന്റേത്. ധനുഷ് മുഖംമൂടിയുമായി ജീവിക്കുന്ന വ്യക്തിയാണെന്നും ദൈവത്തിന്റെ കോടതിയിൽ ധനുഷിനെ ന്യായീകരിക്കേണ്ടി വരും. തമിഴ്നാട്ടിലെ ജനങ്ങൾ ധനുഷിന്റെ സ്വേച്ഛാധിപത്യ പ്രവണത തിരിച്ചറിയണമെന്നും കള്ളക്കഥകൾ മെനഞ്ഞ് താങ്കൾ ന്യായീകരിക്കാൻ ശ്രമിക്കുമായിരിക്കും, ദൈവമെല്ലാം കാണുന്നുണ്ടെന്നും ധനുഷ് മറ്റുള്ളവരുടെ ദൗർഭാഗ്യങ്ങളിൽ സന്തോഷിക്കുന്ന വ്യക്തിയാണെന്നും നയൻതാര തുറന്നടിച്ചിരുന്നു. ധനുഷിൽ നിന്നും എൻ ഒ സി ലഭിക്കാത്തതിനാൽ തങ്ങൾക്ക് ഡോക്യുമെന്ററി റീ എഡിറ്റ് ചെയ്യേണ്ടി വന്നുവെന്നും അതാണ് ഡോക്യുമെന്ററിയുടെ റിലീസ് വൈകാനുള്ള കാരണമെന്നും നയൻതാര പറഞ്ഞിരുന്നു. ഡോക്യുമെന്ററിയിൽ നിന്നും നാനും റൗഡിതാനിലെ സീനുകൾ ഒഴിവാക്കണമെന്ന ആവശ്യത്തിൽ ധനുഷ് ഉറച്ചു നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് നടന്റെ വക്കീൽ നയൻതാരയ്ക്ക് ലീഗൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡോക്യുമെന്ററിയിൽ നിന്നും ദൃശ്യങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടും. നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിന്റെക്കും എതിരെയുള്ള നിയമ നടപടി ഇതിൽ മാത്രം ഒതുങ്ങില്ല എന്നും കത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിവാദം കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയുമുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ നയൻതാരയുടെ ഡോക്യുമെന്ററി റിലീസ് ചെയ്തു. പത്ത് കോടി രൂപ നയൻതാര നഷ്ടപരിഹാരം നൽകുമോ അതോ നിയമപരമായി മുന്നോട്ട് പോകുമോ എന്ന് ഉടനെ തന്നെ വ്യക്തമാകും. ധനുഷിനെതിരെ തുറന്ന പോരിന് തുടക്കമിട്ടിരിക്കുകയാണ് നയൻതാര. കോപ്പിറൈറ്റ് വിഷയം മാത്രമല്ല ഇരുവർക്കുമിടയിലെ പ്രശ്നം എന്നത് വ്യക്തമാണ്. പത്ത് വർഷത്തോളമായി നീളുന്ന ഈഗോ പ്രശ്നമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.